കർണാടകയിലെ ബെലഗാവിയിൽ ഇന്ത്യയുടെ വികലമായ ഭൂപടം കോൺഗ്രസ് ബാനറുകളിൽ കാണിക്കുന്നു എന്നും ഇന്ത്യയുടെ പരമാധികാരത്തെ കോൺഗ്രസ് അവഹേളിക്കുകയാണെന്നും ബി ജെ പി ആരോപിക്കുകയുണ്ടായി. കോൺഗ്രസ് തങ്ങളുടെ വോട്ട് ബാങ്ക് പ്രീതിപ്പെടുത്താനായി ശ്രമിക്കുകയാണെന്ന് പാർട്ടി അവകാശപ്പെടുന്നു. കർണാടകയിലെ ബെലഗാവിയിൽ ഇന്ത്യയുടെ ഭൂപടം വികലമാക്കിയ കോൺഗ്രസ് ബാനറുകൾ കണ്ടതിനെ തുടർന്ന് വൻ തർക്കമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. സംഭവം ബി ജെ പിയുടെ രോഷത്തിന് ഇടയാക്കി. സംഭവത്തെ ലജ്ജാകരമാണ് എന്ന് വിളിക്കുകയും രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ കോൺഗ്രസ് യു എസ് നിക്ഷേപകനായ ജോർജ് സോറോസുമായി കൈകോർക്കുകയാണെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ ചില ഭാഗങ്ങൾ കാണാതായതായി കാണിക്കുന്ന ഭൂപടം പ്രദർശിപ്പിച്ച് കശ്മീരിനെ പാകിസ്ഥാന്റെ ഭാഗമായി ചിത്രീകരിച്ച് ഇന്ത്യയുടെ പരമാധികാരത്തോട് തികഞ്ഞ അനാദരവ് കാണിക്കുന്നുവെന്നും ഇതെല്ലാം അവരുടെ വോട്ട് ബാങ്കിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമാണെന്നും ഇത് ലജ്ജാകരമാണ് എന്നുമാണ് എക്സിൽ കർണാടക ബി ജെ പിയുടെ പോസ്റ്റ് എന്ന് പറയുന്നത്. ബൽഗാം സമ്മേളനത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കോൺഗ്രസ് സി ഡബ്ല്യു സി യോഗം നടക്കുന്ന സാഹചര്യത്തിലാണ് ബോർഡുകൾ സ്ഥാപിച്ചത് തന്നെ. ഇത്തരം ബാനറുകൾ നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് ബി ജെ പി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസുകാർ ഇന്ത്യയുടെ ഭൂപടം വളച്ചൊടിച്ചു എന്നത് യഥാർത്ഥ രാജ്യദ്രോഹമാണെന്നും ബെൽഗാമിൽ സ്ഥാപിച്ച ബാനറുകൾ എന്തും ചെയ്യാൻ കോൺഗ്രസ് തയ്യാറാണെന്നതിൻ്റെ തെളിവാണെന്നും വ്യക്തിപരമായ സ്വാർത്ഥ ലാഭത്തിനും പ്രീണന രാഷ്ട്രീയത്തിനും വേണ്ടിയുള്ള വൃത്തികെട്ട പണിയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഈ വിവാദ ബാനറുകൾ ഉടൻ നീക്കം ചെയ്ത് നടപടിയെടുക്കുക, ഇന്ത്യയുടെ ഭൂപടം വളച്ചൊടിച്ച രാജ്യദ്രോഹികൾക്കെതിരെ കേസെടുക്കുക എന്ന തരത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ വലിയ തോതിലുള്ള ആരോപണം ഇപ്പോൾ കോൺഗ്രസിനെതിരെ. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കുന്നതിനായി കോൺഗ്രസ് നേതാക്കൾ നടത്തിയ പ്രതിജ്ഞ ലംഘിക്കുന്നത് ആശങ്കാജനകവും ദൗർഭാഗ്യകരവുമാണെന്ന് ബി ജെ പി നേതാവ് സുധാംശു ത്രിവേദി പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. സോറോസിന്റെ രഹസ്യ സേവനത്തിൽ നിന്ന് ഏതെങ്കിലും സിഗ്നൽ വരുന്നുണ്ടോ, അതോ മറ്റേതെങ്കിലും ഇന്ത്യ വിരുദ്ധ ശക്തി നിങ്ങൾക്ക് ഏഴ് കടലുകൾക്കപ്പുറത്ത് നിന്ന് തുടർച്ചയായ സിഗ്നലുകൾ നൽകുന്നുണ്ടോ? ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നും കാരണം അവർ സമാനമായ വില കുറഞ്ഞ കാര്യങ്ങൾ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. ഇന്ത്യയുടെ ജനാധിപത്യ സ്ഥാപനങ്ങളെ തകർക്കാൻ കോടീശ്വരനായ നിക്ഷേപകനുമായി പാർട്ടി ഒത്തുകളിക്കുകയാണെന്ന് ആരോപിച്ച് ബി ജെ പി സോറോസിന്റെ പേര് കോൺഗ്രസിനെ ആക്രമിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ രൂക്ഷ വിമർശകനായിരുന്നു സോറോസ്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ട്വീറ്റുകളിൽ ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ വെട്ടിമാറ്റുന്നത് എന്ന് കോൺഗ്രസിനോട് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നും ഇത് യാദൃച്ഛികമാണോ അതോ ഇന്ത്യ വിരുദ്ധ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നും ത്രിവേദി പറഞ്ഞിരിക്കുകയാണ്.
ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കെതിരെ രാജ്യം എല്ലായ്പ്പോഴും ശക്തമായി നിലകൊള്ളുന്നുവെന്ന്, സംഭവം രാജ്യത്തിന്റെ സ്വത്തിന് ഭീഷണിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കെതിരെ ഇന്ത്യ എല്ലായ്പ്പോഴും ശക്തമായി നിലകൊള്ളുന്നു. എന്നാൽ ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കുന്നതിനായി കോൺഗ്രസ് നേതാക്കൾ പ്രതിജ്ഞ ലംഘിക്കുന്നത് കാണുന്നത് ദയാനകവും അതോടൊപ്പം തന്നെ ദൗർഭാഗ്യകരവുമാണെന്നും പ്രശ്നം ഭൂപടങ്ങളുടെ പ്രശ്നത്തിനപ്പുറം പോകുന്നു എന്നും ഇത് ഭീഷണിയാണ്, ഇന്ത്യയുടെ ഐഡന്റിറ്റിയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ കോൺഗ്രസ് എല്ലാ അർത്ഥത്തിലും പെട്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പി വളരെ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് തന്നെ.